Hi guys, welcome back my YouTube channel. Guys, tuk tuk എന്ന് പറഞ്ഞൊരു ഓട്ടോറിക്ഷയാണ് കേട്ടത്. ഇത് നമ്മുടെ നാട്ടിലുള്ള പോലത്തെ അല്ല, ഇത് അമേരിക്ക യു പോലുള്ള യൂറോപ്പ് കൺട്രീസിൽ ഉള്ളൊരു ഓട്ടോറിക്ഷയാണ് കേട്ടോ. അവിടെയൊക്കെ ഓട്ടോറിക്ഷ ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ അല്ല. നമ്മുടെ നാട്ടിൽ സീറ്റ് ബെൽറ്റും കാര്യങ്ങളും ഒന്നും ഓട്ടോറിക്ഷയ്ക്ക് വേണ്ട. പക്ഷേ അവിടെ യൂറോപ്പ് കൺട്രീസിൽ നിർബന്ധമായും സീറ്റ് ബെൽറ്റ് ഓട്ടോറിക്ഷയ്ക്ക് ധരിച്ചിരിക്കണം. അതൊക്കെയാണ് അവിടുത്തെ ഓട്ടോറിക്ഷകളുടെ മെയിൻ പ്രത്യേകത. പിന്നെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറഞ്ഞത് ആ ഒരു ഓട്ടോറിക്ഷയിൽ എട്ട് പേർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമുള്ള വാഹനമാണ് ഈ tuk tuk ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷ കാണുമ്പോൾ അറിയാം, അതിൽ ആ കാഴ്ചയാണ് കൂടുതലും. കൂടുതലും കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ടാണ് അവർ ഓട്ടോറിക്ഷ ഉണ്ടാക്കുന്നത്. ഒരു ടാക്സി വാഹനം എന്നുള്ള നിലവിലല്ലത്. ഇത് എന്താ പറയുക, ആസ്വാദനം, പുറത്ത് കാഴ്ചകൾ കണ്ട് ആൾക്കാർക്ക് എൻജോയ് ചെയ്ത് പോവുക എന്നുള്ളൊരു ആസ്വാദനം ആണ് ഈ ഓട്ടോറിക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതൊരു ഇലക്ട്രിക് വെഹിക്കിളും കൂടിയാണ്. ഈ tuk tuk ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് ഒരു ഇലക്ട്രിക് വെഹിക്കിളാണ്.
അപ്പൊ എനിക്ക് കണ്ണടച്ചിട്ട്.
അമ്മയെ.